എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏതു മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കൾ, ഇവിടെ എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ ഇവിടെ പൗലോസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ മറന്നു കളഞ്ഞുവോ എന്ന്. അപ്പോൾ എന്താണ് എബ്രായ സഭ മറന്നുപോയത് എന്ന് വെച്ചാൽ, ദൈവം സ്നേഹിക്കുന്ന മക്കളെ ശിക്ഷിക്കുന്നു എന്ന് പ്രബോധിപ്പിച്ച ആ പ്രബോധനം. പ്രിയ ദൈവമക്കളെ, നമുക്ക് കഷ്ടതകൾ ഏറുമ്പോൾ എന്നോടും ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് എനിക്ക് എൻ്റെ കഷ്ടത, ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ കഷ്ടത, ഇന്നും എൻ്റെ കഷ്ടത മാറിയില്ല എന്ന്. പക്ഷേ അങ്ങനെ ചോദ്യമുള്ളവർക്ക്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കാത്ത എന്ന് എന്നോടൊരു കൊച്ചൊരു ദൊക്കെ ചോദിച്ചു, ചേച്ചി നീ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, നല്ലവളായിരിക്കുന്നു, പക്ഷേ എന്തുകൊണ്ടാണ് നിൻ്റെ ജീവിതത്തിൽ കടഭാരവും രോഗവും മാറുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ കർത്താവിനോട് തന്നെ ചോദിക്കണം എന്ന് പറഞ്ഞു. കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നമുക്ക് ഒന്ന് മാറി ഒന്ന് മാറി ഏതെങ്കിലും ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിലിരിക്കും, പലപ്പോഴും അത് നമുക്ക് സാധിക്കപ്പെടാതിരിക്കുന്നു. അപ്പം ഇങ്ങനെ ദുരിതങ്ങൾ വരുമ്പോൾ നാം വിചാരിക്കാറ ഒരു കാര്യമുണ്ട്, എൻ്റെ പാപമാണോ, അല്ലെങ്കിൽ കർത്താവ് എന്നെ മറന്നു കളഞ്ഞോ, അല്ലെങ്കിൽ എനിക്ക് ദൈവസന്നിധിയിൽ പോകാൻ പറ്റത്തില്ലയോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ ഇവിടെ പൗലോസ് ഇവിടെ എന്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ, 6-ാമത്തെ വാക്യത്തിൽ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു എന്ന്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പൈതങ്ങളോട് നമുക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് അവർ തെറ്റ് ചെയ്യുമ്പോൾ നാം ശിക്ഷിക്കുന്നത്. നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വരാറുണ്ട്. അത് നാം ശരിയെന്ന് ചെയ്യുന്നത് കൂടെ ദൈവസന്നിധിയിൽ അത് തെറ്റാണ്, പലപ്പോഴും തെറ്റി പോകാറുണ്ട്. എന്ന് പറയുന്ന വചനം പറയുന്നല്ലോ, നിങ്ങളുടെ നീതി പ്രവർത്തികളെല്ലാം കറ പുരണ്ട വസ്ത്രം പോലെയാണ് എന്ന്, തുണി പോലെയാണ് എന്ന് കാണുന്നു. അപ്പോൾ നമ്മുടെ വസ്ത്രത്തിൽ നാം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വസ്ത്രത്തിൽ കറ പുരണ്ടതുപോലെയാണ് നമ്മുടെ നീതി പ്രവർത്തികൾ. നാം നല്ലതെന്ന് ചെയ്യുന്നത് പലതും ദൈവസന്നിധിയിൽ നല്ലതായിരിക്കണമെന്നില്ല. നമുക്ക് ബോധ്യപ്പെടുന്നത് അടുത്തവർക്ക് ബോധ്യപ്പെടണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ദിവസം പ്രതി നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ട്? തെറ്റുകളുണ്ട്. ഒരു തെറ്റ് ചെയ്ത ഒരു മനുഷ്യനെ അങ്ങനെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ദൈവം നീതിമാനായതുകൊണ്ട് ഒന്നീ സ്വർഗത്തിൽ കൊണ്ടുപോയി ശിക്ഷിക്കണം, അല്ലെങ്കിൽ ഭൂമിയിൽ വെച്ച് ശിക്ഷിക്കണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഭൂമിയിൽ കിട്ടുന്ന ഈ ചെറിയ കഷ്ടപ്പാടുകളെന്ന ശിക്ഷ ഒരിക്കലും നമുക്കത് നാശത്തിനല്ല, അത് ദൈവരാജ്യത്തിൽ കടക്കേണ്ട പാതകളാണെന്ന് ഓരോ പടികളെയും നാം കടന്ന് കടന്ന് പോകുമ്പോൾ ദൈവരാജ്യത്തിൽ നമുക്ക് ചെന്ന് ചേരുവാൻ സാധിക്കും. നമുക്ക് കഷ്ടതയാണെന്ന് പറഞ്ഞ് ഇട്ടിട്ട് ബാക്കിലോട്ട് ഓടുകയാണെങ്കിൽ നമുക്ക് യഥാസ്ഥാനത്ത് ചെന്നെത്താൻ സാധിക്കുന്നില്ല. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന ഏത് കഷ്ടതയും മുറുമുറുപ്പില്ലാതെ കർത്താവ് എന്നെ നടത്തുമെന്നുള്ള വിശ്വാസത്തോടുകൂടെ നാം മുമ്പോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ദൈവം നമുക്ക് കൃപ ചെയ്യും, നമുക്ക് സ്വർഗരാജ്യത്തിൽ പോയി ചേരുവാൻ സാധിക്കും. ഇവിടെ ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന ഈ 6-ാമത്തെ അധ്യായം നിങ്ങളെപ്പോഴും ഓർക്കണം. എന്തെന്ന് വെച്ചാൽ, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്നവനെ എന്ന ഏത് മകനെയും തല്ലുന്നു. കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. തല്ലുമ്പോൾ നമുക്ക് വേദന എടുക്കത്തില്ലേ? ആ വേദനയാണ് നാം അനുഭവിക്കുന്ന കഷ്ടതയിൽ കൂടെ വരുന്നതെന്ന് നാം ഓർക്കണം. എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള ഈ സന്ദർഭം ഏത് മകനെയും ശിക്ഷിക്കുന്നു, തന്നെ താൻ സ്നേഹിക്കുന്ന ഏത് മകനെയും ശിക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ശിക്ഷണങ്ങൾ അല്പസമയത്തേക്ക് മാത്രമാണ് എന്ന് കരുതിക്കൊണ്ട് നാം വിശ്വാസത്തോട് വീണ്ടും മടുത്തു പോകാതെ ക്രിസ്തുവിൽ തന്നെ മുന്നേറുവാൻ, ക്രൂശിൻ്റെ പാതയിൽ തന്നെ മുന്നേറുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവെ, കഷ്ടങ്ങളിൽ കൂടെ, ഞെരുക്കങ്ങളിൽ കൂടെ, മരണങ്ങളിൽ കൂടെ, വേദനകളിൽ കൂടെ കടന്നു പോകുന്ന ഈ കർത്താവ്, ഈ സഹോദരനെ സഹോദരിയെ കർത്താവ് വേദനയിൽ നിന്ന് മാറ്റുവാൻ അങ്ങ് കർത്താവെ മതിയാകവനാകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു അപ്പാ. കർത്താവ്, കഷ്ടപ്പാടുകളെല്ലാം ഒരു ദിവസം എനിക്ക് ഈ ഭൂമിയിൽ നിന്ന് കർത്താവെ ഒഴിഞ്ഞു പോകുമെന്നുള്ള വിശ്വാസത്തോടെ നിൻ്റെ മക്കൾ മുമ്പോട്ട് പോകുവാൻ കർത്താവ് എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് അധികം ശിക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ തക്കമുള്ള ഒരു ആത്മീക കണ്ണോട്ടത്തെ ഈ മക്കൾക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവ് വരെ കർത്താവ് വിഴുന്നു പോകാതെ കരം പിടിച്ച് നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് നടത്തണം നല്ല പിതാവേ, ആമേൻ.